സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്തതും എല്ലാവർക്കും ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു വിഭവമാണ് അവിയൽ അല്ലേ? പല നാട്ടിൽ പല ടേസ്റ്റിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടൊരു അവിയൽ നോക്കാം. ആദ്യം തന്നെ പച്ചക്കറികളൊക്കെ എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരിഞ്ഞ പച്ചക്കറിയൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൺചട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിന് പച്ചമുളക് ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അവിയൽ ഒത്തിരി മഞ്ഞ കളറിലിരിക്കുകയല്ലേ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത് മതി. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കണേ. വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റാണ് അവിയലിന് വേണ്ടത്. പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു വലിയ അരമുറി തേങ്ങ, അവിയലിന് കുറച്ച് തേങ്ങ കൂടുതൽ തന്നെ ഇടണേ. അരമുറി തേങ്ങ തിരുമ്മിയെടുത്തതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഒരു 5-8 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഒതുക്കിയെടുക്കാം. അരഞ്ഞു പോകണ്ട, അത് ഈ ഒരു പരുവത്തിൽ ഒതുക്കിയെടുക്കണേ. ഇനി വെന്ത് കിടക്കുന്ന പച്ചക്കറിയിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരപ്പ് വേവാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അരപ്പ് വെന്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയുള്ള തൈരായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും മിക്സാക്കി ലാസ്റ്റ് കുറച്ച് പച്ചക്കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അങ്ങ് സെർവ് ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ.